നിങ്ങളിപ്പോൾ തീരുമാനിക്കുക, നാളെ മുതൽ ഉറപ്പിച്ച് ഞാൻ ഫാസ്റ്റിംഗ് എടുക്കാൻ പോവാ. നീ നാളത്തെ ദിവസം ഭയങ്കര ശക്തമായ ഫാസ്റ്റിംഗ് ആയിരിക്കും. രണ്ടാം ദിവസം മൂന്നാം ദിവസം ഉറപ്പായിട്ട് നീ പൊട്ടിയിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളടുത്ത് പറയാം, സ്വർഗം കണക്ട് ചെയ്ത് നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഫാസ്റ്റിംഗ് എടുത്ത് നോക്കി. സ്വർഗം കണക്ട് ചെയ്ത് ദൈവമായിട്ട് കണക്ട് ചെയ്ത് നിന്ന് ഫാസ്റ്റിംഗ് എടുത്ത് നോക്കി, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഫാസ്റ്റിംഗ് എടുത്ത് നോക്കി. നമ്മുടെ ഈ ബോഡിക്ക് വിശപ്പുണ്ടാകുമ്പോഴല്ലോ ഇത് കഴിക്കുന്നത്. ഈ ബോഡിക്ക് വിശപ്പും തളർച്ച ഉണ്ടാവത്തില്ല. Why? Because this has been signed from you, the creator of your. നിൻ്റെ അപ്പൻ സൈൻ ചെയ്തതാ, യേശു സൈൻ ചെയ്ത. ഇന്ന് അവൻ എൻ്റെ കൂടെ ഇരിക്കും. സ്തോത്ര, ഹാലേലൂയ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിച്ചോളൂ, എന്താണ്? പിതാവിൻ്റെ മഹത്വം നിന്നിലുണ്ടാകാൻ വേണ്ടി നിൻ്റെ പ്രാർത്ഥന വിഷയം നടക്കും. അപ്പോൾ നിൻ്റെ പ്രാർത്ഥന വിഷയം നടക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലായിക്കോളണം, നീയും ദൈവമായിട്ട് എന്തുണ്ടാവണം? You should have a good communication ഉണ്ടായിരിക്കണം. അപ്പോൾ ചോദിക്കും, ബ്രദറെ, ഭാര്യയെക്കാട്ടിലും അപ്പനെക്കാട്ടും മക്കളെക്കാട്ടിലും ഒക്കെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് നിൻ്റെ അപ്പനോട് ചെയ്ത് നോക്ക്. നിൻ്റെ ഭാര്യ അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ നാട്ടിലുള്ള അപ്പനമ്മമാർക്ക് ദൈവം മാനിക്കും, അവരെ സംരക്ഷിക്കും, ദൈവം ഇറങ്ങി വരും. Because this is a power from the heaven which is created by the God. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പവർ നമ്മുടെ മേൽ ഇറങ്ങി വരണം എന്നാഗ്രഹമുള്ളവർ എന്ത് ചെയ്യണം? പ്രാർത്ഥന എന്ന് പറയുന്നൊരു പേരാക്കരുത്. പ്രാർത്ഥന എന്ന് പറയുന്നൊരു ഒരു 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 എന്താണ് പർട്ടിക്കുലർ ഒരു സംഭവമായിട്ട് അങ്ങ് ഒതുക്കരുത്. അതെന്താണ്? അത് നിൻ്റെ ഒരു സ്റ്റൈലാണ്. എപ്പോഴും നീ ഇഷ്ടപ്പെടുന്നവനോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റൈൽ, അത് ഓരോ ദിവസം അതിനെ ഉത്തേജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സ്തോത്ര, ഹാലേലൂയ. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, നിങ്ങൾ ചോദിക്കുക, ഞാൻ തരും. ആർക്കാ തരുന്നേ? ചോദിക്കാത്തവന് തരുമോ? ഈ ചോദിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആസ്ക് എന്നാണ് അല്ലേ? Ask, it's a part of a communication, right? Connect with your heart and ask. Connect your heart with your father. നിൻ്റെ ബോഡി കണക്ട് ചെയ്യാൻ ഞാൻ പറയുന്നില്ല. Connect your heart. നിൻ്റെ ഏത് പ്രതിസന്ധിക്കകത്തും നീ ഹാർട്ട് കണക്ട് ചെയ്ത് പ്രാർത്ഥിച്ചു നോക്കി. ഇപ്പം ഞാൻ നിങ്ങളടുത്ത് പറയാം, നിങ്ങൾക്ക് അനേക ശത്രുക്കളുണ്ടെന്ന് വിചാരിച്ചു, അനേക നിനക്കെതിരെ അപവാദം പറയുന്ന അനേക ശത്രുക്കളുണ്ടെന്ന് വിചാരിച്ചു. കർത്താവേ, എൻ്റെ ശത്രുക്കളെ ഞാൻ നിൻ്റെ സന്നിധി സമർപ്പിച്ചു, അവരെ നീ ബ്ലസ് ചെയ്യണം, അനുഗ്രഹിക്കണം, അവരെ അനുഗ്രഹിക്കണം കർത്താവേ. നീ പ്രാർത്ഥിച്ചു നോക്ക്. You can see a miraculous, ഒരു അത്ഭുതം കാണാൻ സാധിക്കും അവിടെ. നാളെ നിൻ്റെ ശത്രു നിൻ്റെ തോളായിട്ട്, ക്ഷമിക്കലേ, ഞാൻ എൻ്റെ അറിവില്ല കൊണ്ട് പറഞ്ഞാടാ. കാരണം എന്താ? This is the power of your God. If you have a proper communication, the power will reflect on your style.
സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കേണ്ടത്, എപ്പോഴും നമ്മുടെ IQവിൻ എബോയെക്കാട്ടും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? എൻ്റെ ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, എന്നെ അവൻ മാനിക്കും, എന്നെ അവൻ ഉയർത്തും. ഒരു ചെറിയ പ്രതിസന്ധി കണ്ടിട്ട് നിന്റെ ദൈവത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. ഒരു ചെറിയ ആകുലത കണ്ടിട്ട് നിന്റെ ദൈവത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. ഈ ആകുലത കാണേണ്ട ഒറ്റ കാര്യമാണ്. എന്താണെന്നറിയാമോ? ഒറ്റ കാര്യം, യെസ്, ഈ പ്രോബ്ലത്തിൽ കൂടെ ദൈവം എന്നെ എന്തോ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. Treat your problem as a study. ഞാൻ പറയുന്നു, every problem take as a comparative study. ഞാൻ പറയുന്നത്, ജീവിതത്തിലെ എല്ലാ പ്രോബ്ലം അങ്ങോട്ട് എടുക്കുക, അതിനെ പഠിക്കുക. അന്നേരം ഈ പ്രോബ്ലം തന്നവനെ അവന് വേണ്ടി പ്രാർത്ഥിക്കുക. നാളെ ഇതിൻ്റെ അകത്തും അവൻ വന്നിട്ട് കർത്താവിനെ കേൾക്കാൻ ദൈവം അനുവദിക്കും. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന. അതുകൊണ്ട് ഒന്നാമത്തെ വാക്യം എന്താണ്? പിതാവിൻ്റെ മഹത്വമാണ് അവിടെ നടക്കുന്നത്, ഇല്ലേ? അവിടെ നടക്കുന്നത് എന്താണ്? യോഹന്നാൻ 14:13 എന്താണ് നടക്കുന്നത്? രണ്ട് കാര്യം നടക്കുന്നത്. ഒന്ന് പിതാവിൻ്റെ മഹത്വം, രണ്ട് ക്രിസ്തുവിൻ്റെ നാമം. ഹല്ലേലൂയ. ഈ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം അവിടെ ഒളിഞ്ഞു മറിഞ്ഞു കിടക്കുക. ഒന്നുകൂടെ വാക്യം ഒന്ന് വായിച്ചോ, ഒന്നുകൂടെ വാക്യം വായിച്ചോ.
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും
പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി
പിതാവ് മഹത്വപ്പെടാൻ വേണ്ടി
ഞാൻ പ്രവർത്തിക്കും.
നടന്നിരിക്കും. അപ്പോൾ നാളെ നിങ്ങൾ എന്നോട് ചോദിക്കരുത്, ബ്രദറെ ഞാൻ ഇന്ന് മുതൽ ഒരു ബെൻസ് കാറ് കിട്ടാൻ വേണ്ടി. ഞാൻ ഇതൊന്നും അല്ല പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആദ്യത്തെ കാലത്തെ പ്രാർത്ഥന സബ്ജക്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, നിങ്ങൾ ചരിത്രങ്ങൾ പഠിക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പണ്ട് 2-ാം നൂറ്റാണ്ടിലെ 3-ാം നൂറ്റാണ്ടിലെ ചരിത്രങ്ങൾ പഠിക്കണം. നീറോ ഇങ്ങനെ കത്തിക്കുക, ഒരു കമ്പൽ ഇങ്ങോട്ട് തൂക്കിയിട്ടിട്ട്, ഇവിടെ ഞാൻ, ഇവിടെ ജോമോന്, പിന്നെ അനു ബ്രദർ. എന്നെ അനു ബ്രദറെ കെട്ടണമെങ്കിൽ രണ്ട് തൂണയിലാണ് പിടിച്ച് കെട്ടുന്നത്. അപ്പോൾ ഞാനും അനു ബ്രദറും ഇങ്ങനെ സന്തോഷിച്ച് കത്തിക്കാൻ വരുന്ന ഇവനെന്തിനാ ഭ്രാന്താണോ? ഞങ്ങളിങ്ങനെ സന്തോഷിച്ചിട്ട്, ഓ കത്തിക്കടാ, പെട്ടെന്ന് കത്തിയില്ല, അതെന്താ പെട്ടെന്ന് അപ്പൻ്റെ അടുത്ത് എത്താമല്ലോ. ഈ പവർ എൻ്റെ ശരീരമേ കത്തത്തുള്ളൂ, എൻ്റെ ആത്മാവ് കത്തത്തില്ല. എൻ്റെ ആത്മാവ് കർത്താവിന് വേണ്ടി ദാഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രാർത്ഥനയുടെ ശക്തി അതാ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന, പിതാവ് മഹത്വപ്പെടുത്തുന്ന വിധത്തിൽ you should have a communication with God. യേശുവുമായിട്ട് പിതാവ് നിന്നിൽ മഹത്വപ്പെടണമെന്ന അതീവമായ ആഗ്രഹത്തിൽ നീ ദൈവമായിട്ട് നിന്റെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യണം. അത് പല രീതിയില്ല. ഒരപ്പൻ മോനോടുണ്ടാവേണ്ട ഒരു വ്യവസ്ഥ രീതി പലതാ. നീ ദൈവത്തിൻ്റെ മുന്നിൽ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലായിട്ടിരിക്കുമ്പോൾ, കമ്മ്യൂണിക്കേറ്റിരിക്കുമ്പോൾ, ഇടപെടാതെ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം നിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും. അപ്പം ചോദിക്കും, ബ്രദറെ ദൈവം എൻ്റെ അടുത്ത് മാത്രമേ, ലിജു ബ്രദർ അല്ല, അങ്ങനെയൊന്നുമല്ല. ദൈവം ഇഷ്ടപ്പെടുന്നവനോട് ദൈവം സംസാരിക്കും.
അതിപ്പോൾ കഴിവില്ല, ഇപ്പം ഞാനൊരു മണ്ടനാണെങ്കിലും ശരി, എൻ്റെ അടുത്ത് ദൈവം സംസാരിക്കും. ഇതാണ് ദൈവത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ദൈവം ഇഷ്ടപ്പെടുന്നവനോട് ദൈവം അങ്ങ് സംസാരിക്കും. അപ്പോൾ ദൈവത്തെ ഇഷ്ടപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായ കാര്യം. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഇനി നമുക്ക് യോഹന്നാൻ 15:7 വായിക്കാം. അപ്പം രണ്ട് കാര്യം നമ്മൾ പഠിച്ചു. എന്താണ്? പിതാവിനെ മഹത്വപ്പെടുത്തണം, പിന്നെന്താണ്? ക്രിസ്തുവിൻ്റെ നാമം. ഈ രണ്ട് കൂട്ടം കാര്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രാർത്ഥന സ്റ്റൈലിൽ, ലക്ഷണത്തിൽ ആഡ് ചെയ്തോണം. എന്താണ്? പിതാവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി, പിതാവിൻ്റെ ഇഷ്ടപ്രകാരം, പിന്നെ എന്താണ്? ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ഇത് പ്രാർത്ഥനയുടെ ലക്ഷണത്തിൻ്റെ സ്റ്റൈലുകളാണ്. ഹല്ലേലൂയ. ഇനി അടുത്ത വാക്യം നമുക്ക് 15:7 എന്ന് വായിക്കാമോ? ആ
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ആ ആ ആ അവിടെയാണ് നോക്കിക്കോണം, വാക്യം വ്യക്തമായിട്ട് എഴുതിക്കോണം. എന്താണ്? ഒന്ന്, എന്താണ്?
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നീ എൻ്റെ അകത്ത് വസിക്കുകയാണെങ്കിൽ, if you live inside in me, എൻ്റെ അകത്ത് നീ വസിക്കുക. ചോദ്യം പലതാണ് കേട്ടോ. പ്രാർത്ഥന രീതി ചുമ്മാ ഒരു പായ അങ്ങോട്ട് വിരിച്ചിട്ട് പേരിന് വേണ്ടി 6 മണിക്ക് അങ്ങോട്ട് ഇരുന്ന് രണ്ട് കിലുകില അടിച്ചിട്ടിരിക്കുന്ന വ്യവസ്ഥയല്ല പറയുന്നത്. ചോദ്യം ഇതാണ്, നീ എൻ്റെ അകത്ത് വസിക്കാമെങ്കിൽ, എൻ്റെ അകമെന്ന് പറയുമ്പോൾ വചനത്തിൻ്റെ അകത്ത്, വചനത്തിന് വേണ്ടി ജീവിക്കാമെങ്കിൽ, വചനത്തിന് വേണ്ടി കഷ്ടത സഹിക്കാമെങ്കിൽ, വചനത്തിന് വേണ്ടി ഒറ്റപ്പെടൽ സഹിക്കാമെങ്കിൽ, വചനത്തിന് വേണ്ടി പ്രലോഭനങ്ങൾ സഹിക്കുമെങ്കിൽ, വചനത്തിന് വേണ്ടി നിന്നെ പലരും നീ എന്തെങ്കിലുമൊക്കെ നിന്നെ പറയും, നിനക്ക് മനസ്സിന് വേദന വിധത്തിൽ നീ എങ്ങനെ പ്രാർത്ഥന വിട്ട് ഓടണം എന്നുള്ള ആഗ്രഹം വരെ നിൻ്റെ അകത്ത് വരും. പക്ഷേ ഇതെല്ലാം സഹിച്ച് വചനത്തിനകത്ത് നീ നിൽക്കാമെങ്കിൽ, അടുത്ത വാക്യം വായിച്ചോ.
എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും
ഞാൻ പറയുന്ന വാക്ക് എന്ത് ചെയ്യും? നിന്റെ അകത്ത് നിലനിൽക്കും. രണ്ടെണ്ണമാണ് കേട്ടോ. ഒന്നാമത്തെ വാക്യം വായിച്ചോ. ഒന്നാമത്തെ എന്താണ്?
നിങ്ങൾ എന്നിൽ വസിക്കുകയും
ഒന്നാമത് നിങ്ങൾ എന്നിൽ വസിക്കണം, നീ എൻ്റെ അകത്ത് വസിക്കണം. അപ്പം ചോദിക്കുകയാണ്, വചനത്തിൻ്റെ അകത്ത് വസിക്കുക എന്നതാണ് എൻ്റെ അകത്ത് സബ്ജക്റ്റ് കേട്ടോ. അപ്പം നമ്മളിപ്പം ദുബായി ചെന്നു, ഇപ്പം അബുദാബി ചെന്നു, ഇപ്പം അനുവ്രതനൊക്കെ അറിയാം. ഇപ്പം ഞാനും അനുവ്രതനൊക്കെ ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം പല കോളും. അനുവ്രതൻ എവിടാ? അത് വീട്ടിലാണ്. അവിടെ ചുമ്മാ ഇരിക്കാതെ വാടാ, നമുക്ക് ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ട്, എന്താ ഓണമൊക്കെ ആഘോഷിക്കാം ബാ. അപ്പം അനുവ്രതർ, ഞാനും പറയാം, അനുവ്രതരെ എന്താ ഒന്ന് പോയാലോ? ശരി, ആരറിയാം, ആ ജോമ അറിയത്തില്ല, നമുക്ക് മയത്തി വിടാൻ ബ്രദറെ. അപ്പോൾ ജോമ വിളിച്ചു, അനുബ്രതർ എവിടാ? ഞാനിവിടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കൂടാ. പക്ഷെ ഞങ്ങൾ രണ്ടും എവിടെ ആയിരിക്കും? ഇവിടെ ആഘോഷിച്ച് നടക്കുക. അപ്പം ഇത് ഈ പറഞ്ഞ വ്യവസ്ഥയിൽ ഈ വസിക്കുക വരുമോ? വസിക്കുക വരുമോ? നീ എൻ്റെ ഇല്ല ഇല്ല, ചുമ്മാ ആക്ടിങ്. പക്ഷേ ജോമൻ ബ്രദർ വിചാരിക്കും, എൻ്റെ അമ്മോ പരിശുദ്ധനായ രണ്ടെണ്ണം.
ഞങ്ങൾ അവിടെ പോയി ഫുഡും അടിച്ച് അവന്മാർ കാണിക്കുന്ന കോക്കാൻ പേച്ചും കാണിച്ച് കിടക്കുക. എന്നിട്ട് ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കും, സ്തോത്രം ദൈവമേ ഇറങ്ങി വരണേ. ചുമ്മാ സമയം കളയുക, ഉള്ള കാര്യം പറയാലോ, ചുമ്മാ അത് കളയുക, ചുമ്മാ ടൈം പാസ് കളയുക. പക്ഷെ അതൊന്നുമല്ല, ആരെന്ത് വിളിച്ചാലും ശരി, എൻ്റെ യേശുവിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. Sorry, I am sorry, not possible. എനിക്ക് ചില പ്രോബ്ലം ഉണ്ട്, തിരക്കാം. ഇൻ്റലക്ച്വലായിട്ടുള്ള ആൻസർ പറയും, നോ നോ, പക്ഷേ വേറെ ഒന്നുമില്ല, ഓ സന്തോഷമാണ്. നീ ക്രിസ്തുവിന് വേണ്ടി ഇൻ്റലക്ച്വലായിട്ട്, എന്ന് വെച്ചാൽ ഐഡിയപരമായി നീ റെസ്പോണ്ട് ചെയ്യുമ്പോൾ പല പ്രശ്നങ്ങൾ നീ നേരിടേണ്ടി വരും. ചിലപ്പോൾ നീ ഒറ്റപ്പെടും, നിൻ്റെ വീട്ടുകാരെല്ലാം നിന്നെ തള്ളും, എല്ലാവരും നിന്നെ തള്ളും. നീ ഇങ്ങനെ ഒറ്റപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പോഴും ബൈബിൾ പറയാണ്, എൻ്റെ വാക്ക് നിൻ്റെ അകത്ത് വസിക്കും. ഹല്ലേലൂയ. എൻ്റെ വാക്ക്, my word will live on your body. സ്തോത്ര, ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ വാക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് മുളയ്ക്കുക തന്നെ ചെയ്യും. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ എഴുതിയേക്കുന്നത് എന്നിട്ട് വായിച്ചു നോക്കിയാൽ നിങ്ങൾ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
നീ ഇഷ്ടമുള്ളത് ചോദിച്ചോ, ഇഷ്ടമുള്ളത് ചോദിച്ചോ, ഇഷ്ടമുള്ളത് നിനക്ക് എന്ത് ഇഷ്ടമുണ്ടോ, ഞാൻ പറയുന്നത് ഭൗതികമായ കാര്യമാണെങ്കിലും നീ ചോദിച്ചോ, ദൈവം നിനക്ക് തരും.
നിങ്ങൾക്ക് ലഭിക്കും.
പക്ഷേ രണ്ട് കൂട്ടം ഇമ്പോർട്ടൻ്റായ കാര്യമുണ്ട്. എന്താണ്? ഒന്ന്, വാക്ക് നിൻ്റെ അകത്തുണ്ടാകണം. പിന്നെന്താണ്? നീ ദൈവത്തിൽ വസിക്കണം. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പണ്ട് ഒരു എക്സാമ്പിൾ പറയാം. ഞാനിങ്ങനെ പണ്ടിങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു ഇവിടെ ദുബൈയിലുള്ളവർക്കറിയാം, ഇവിടെ ലോക്കൽ മാർക്കറ്റുണ്ട്, വണ്ടികളുടെ ലോക്കൽ മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് ലേലം ഇടണം, ലേലം ഇങ്ങനെ എഴുതി വിടും. അപ്പം അവിടെ പോയി ഞാൻ എൻ്റെ ഒരു സഹോദരനുമായിട്ട് പോയി ലേലം എഴുതി വിട്ടു. പുള്ളി പറഞ്ഞു, നീ ഏതെങ്കിലും വണ്ടി പോയി എഴുതി ഇടാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വണ്ടി പോകുന്നതിനപ്പം നമ്മൾ ഈ വണ്ടി തുറന്ന് അതിൻ്റെ അകത്ത് ഇരുന്ന് നോക്കണം, ഇത് കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ. അപ്പം ഞാനൊരു വണ്ടിയിൽ ഇങ്ങനെ വിളിച്ചിട്ട് ഈ സാധനമൊക്കെ നമുക്ക് കിട്ടുക, ഇങ്ങനെ എഴുതി അങ്ങ് വിട്ടേക്കാം എന്ന് പറഞ്ഞ് ഞാൻ എഴുതി അങ്ങ് വിട്ട് സംഭവമൊക്കെ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ ഇന്ന് എൻ്റെ ഇരിക്കുന്ന വണ്ടി, ഞാൻ അന്ന് എഴുതിയിട്ട അതേ ഒരു വണ്ടി ഇന്ന് എൻ്റെ ഇരിക്കുന്നത്. സംഭവം മനസ്സിലായി? ഇപ്പം നിൻ്റെ ആഗ്രഹം അത് നീ കളഞ്ഞതാ, നീ എടുത്ത് കളഞ്ഞ, you dismantle it. But ദൈവം ഇത് കാണും, നിനക്ക് കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. പക്ഷെ നീ ഒത്തിരി ഒറ്റപ്പെട്ടായാലും ശരി, എത്ര പ്രലോഭനങ്ങളായാലും ശരി, ദൈവത്തിൻ്റെ വാക്ക് നിന്നിൽ വസിച്ചാൽ നീ എന്ത് ചോദിച്ചോ ദൈവം നിനക്ക് തരും. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. അപ്പം അതിൻ്റെ അകത്ത് രണ്ട് കൂട്ടം കാര്യമുണ്ട്. ഒന്നെന്താണെന്നറിയാമോ? ക്രിസ്തുവിൽ നീ വസിച്ചത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥന ലക്ഷ്യം എന്തായിരിക്കണം? ക്രിസ്തുവിൻ്റെ അകത്ത് ജീവിച്ച് വേണം നീ പ്രാർത്ഥിക്കാൻ.
ക്രിസ്തു ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു സമയത്ത് വചനത്തിന് എതിരെ പ്രവർത്തിച്ച് വചനവും ഇല്ലാതെ നിൽക്കുന്ന നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. ക്രിസ്തുവിൽ വസിക്കുന്നവൻ്റെ പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ. ഓർത്തോണം. രണ്ടെന്താണ്? വചനത്തെ അനുസരിക്കുന്നവനാണെങ്കിൽ അവൻ്റെയും പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ. അപ്പം നോക്കണം, നാല് കൂട്ടം കാര്യമാണ്. ഒന്നെന്താണ്? പിതാവിനെ മഹത്വപ്പെടുത്തുന്നവനാണോ നീ? രണ്ട്, ക്രിസ്തുവിൻ്റെ നാമത്തിലാണോ നീ പ്രാർത്ഥിക്കുന്നത്? മൂന്ന്, എന്താണ്? ക്രിസ്തുവിൻ്റെ അകത്ത് വസിക്കുന്നവനാണോ നീ? നാലെന്താണ്? നീ വചനമനുസരിച്ച് ജീവിക്കുന്നവനാണോ? ഈ നാല് കൂട്ടം കാര്യമാണ് ബേസിക് ഇൻസ്ട്രാ എന്ന് പറയുന്നത്. ഇനി 15:16 നമുക്കൊന്ന് വായിച്ചു നിർത്താം. 15:16, നിങ്ങളുടെ സമയം കൂടുതൽ പോയെന്ന് തോന്നുന്നു. 15:16 നമുക്കൊന്ന് വായിക്കാം. 15:16.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
ലിജു, നീ എന്നെ തെരഞ്ഞെടുത്തതല്ല. ഞാൻ പണ്ട് ഒമാനിലായിരിക്കുന്ന സമയത്ത് എനിക്ക് ജോലിയൊക്കെ ഇങ്ങനെ പോയി. എനിക്ക് വലിയൊരു കമ്പനി ജോലിയൊക്കെ കിട്ടി. അപ്പോൾ ആക്രാന്തം മൂത്ത് ഇപ്പുറത്തെ കമ്പനിയിൽ നിന്ന് അങ്ങ് റിസൈൻ കൊടുത്തു. അപ്പോൾ നമ്മ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ആണല്ലോ, എന്താണ് ഇപ്പുറം കാണുമ്പോൾ അപ്പുറം പച്ച എന്ന് പറയുന്നത്, അപ്പോൾ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഞാൻ നിന്ന കമ്പനിയിൽ നിന്ന് എനിക്ക് ഞാൻ ഒരിക്കലും ചിന്തിക്കാത്തൊരു വലിയ എമൗണ്ട് ശമ്പളമൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആക്രാന്തം മൂത്ത് എൻ്റെ കമ്പനി കൊണ്ടങ്ങ് റിസൈൻ കൊടുത്ത്. റിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഭയങ്കര വിഷയം ഉണ്ടാക്കി. എൻ്റെ പണ്ടത്തെ സ്വഭാവം പെട്ടെന്ന് മുറിയേണ്ട സ്വഭാവമാണ്. അപ്പോൾ ഇവന്മാർ പറഞ്ഞ് നിന്നെ ഇപ്പോൾ റിസൈൻ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ അങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അവസാനം ഇവന്മാരെ എന്ത് കുറേ ഫയലൊക്കെ എടുത്തോണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനൊക്കെ പോയി. അങ്ങനെ ഭയങ്കര വിഷയമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇവന്മാർക്കും ദേഷ്യമായി. അങ്ങനെ ഈ നാട്ടിൽ ഒരു നിയമം വന്നു. നിയമം ഇതാണ്, 2 വർഷം ജോലി ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി റിസൈൻ ചെയ്യുകയാണെങ്കിൽ അവന് 2 വർഷത്തേക്ക് ആ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. നോക്കിക്കോണം, ഞാൻ റിസൈൻ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസമാണ് നിയമം വന്നത്. അപ്പം അങ്ങനെ ജൂൺ 1-ാം തീയതി ഇത് എന്ത് ചെയ്യും, ഇത് ആപ്ലിക്കബിൾ ആവും, ആ രാജ്യത്ത് ആപ്ലിക്കബിൾ ആവും. അപ്പം ഞാൻ റിസൈൻ കൊടുത്തത് ഏപ്രിലാണ്. വിമാനം എന്നെ എന്ത് ചെയ്യുന്നറിയോ, ജൂൺ 1 വരെ അങ്ങ് പിടിച്ച് നിർത്തി. ജൂൺ 1 കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ജോലിയും പോയി, ഞാനെല്ലാം പോയി നാട്ടിൽ വന്ന്. എനിക്കുള്ള ജോലി കിട്ടിയോ അതുമില്ല. അപ്പം ആക്രാന്തം മൂത്ത് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ റിസൈനൊക്കെ കൊടുത്തു. അപ്പം ശ്രദ്ധിച്ചോളണം. അപ്പം അന്ന് എനിക്ക് വചനത്തെ അറിയത്തില്ല. അപ്പം ഇങ്ങനെ ഞാൻ ഈ റൂമിലിരിക്കുമ്പോൾ ഒരുത്തൻ വന്നിട്ട് പറയാം, നിന്നെ ദൈവം ഒരു ശക്തനാക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞ് ഒന്ന് പോയി തരാമോ ചോദിച്ചു. അന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പം പെങ്ങളൊക്കെ നാട്ടില്ല. അന്ന് പെങ്ങളുടെ വീട്ടിൽ നമ്മൾ ഈ ജയിലറെ കിടക്കുന്നതല്ല. അന്ന് ഈ ഒന്നാമത് നിങ്ങൾക്കറിയില്ല, മെയ് ജൂൺ മാസമൊക്കെ ഭയങ്കര ചൂടാണ് ഈ ഖത്തറിലോ ഈ ഒമാനിലൊക്കെ. അപ്പോൾ ഈ ദുബായ് പോലെന്ന് പറയാം ഭയങ്കര കൺജസ്റ്റഡ് ആയൊരു സംഭവം. അപ്പോൾ അവിടെ ഒരു റൂമിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുക. രാവിലെ ചോറ് വെക്കും, ചോറും വെച്ച മുളകൊക്കെ കരച്ച് ഇങ്ങനെ അടിക്കും. എന്നിട്ട് ഈ പുള്ളി വന്നിട്ട് പറയാം, നിന്നെ ദൈവം ശക്തനാക്കുന്നു, നിന്നെ ദൈവം അനുഗ്രഹിക്കും, നീ ദൈവത്തെപ്പറ്റി ശക്തമായി സംസാരിക്കും. അപ്പം ഞാനെന്താ പറയുന്നത്, താനൊന്ന് പോയി തരാമോ? ഞാൻ പുള്ളിയോട് പറഞ്ഞു, താനൊന്ന് ഒന്ന് പോയി തരാമോ? ഞാനൊരു പക്ക ഓർത്തഡോക്സുകാരനാണ്. ഞാൻ ഈ ബൈബിൾ, എനിക്ക് ബൈബിൾ നിങ്ങൾ കാണുന്നതിനെക്കാട്ടും ബൈബിളൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ്.
അപ്പം ഇങ്ങനെ പുള്ളി എതിർത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഇത് പല എതിർപ്പാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വേറെ തരത്തിലായിരുന്നു എതിർപ്പ്. ഇതൊരു ഈ GCC വന്നൊരു എതിർപ്പാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ നോക്കിക്കോണമേ, ഞാൻ ദൈവത്തെ തിരഞ്ഞെടുത്തതാണോ? കാലക്രമേണ ഞാൻ തള്ളിക്കളഞ്ഞ ദൈവം എന്നെ തിരഞ്ഞെടുത്തു. ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ രക്ഷ എന്നെ തേടി വന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത് എന്താണ്? നീ അല്ലടാ എന്നെ തിരഞ്ഞെടുത്തത്, ഞാനാ നിന്നെ തിരഞ്ഞെടുത്തത്. അതോറിറ്റി അവൻ്റെയാ. അവ ദൈവം തിരഞ്ഞെടുത്തതാണെങ്കിൽ ആ തിരഞ്ഞെടുത്ത വ്യവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അവൻ ഫലം തന്നെ കൊയ്യുക തന്നെ ചെയ്യും. സ്തോത്ര, hallelujah. If God appointed you, God selected you, പല പ്രതിസന്ധിക്കകത്ത് നിന്റെ കപ്പൽ വീഴും, പക്ഷെ നിന്റെ കപ്പലിനെ അവിടെ ദൈവം ഉയർത്തും. അപ്പൊ എൻ്റെ ലൈഫാണ് ഞാൻ പറഞ്ഞു, എന്നെ ഞാൻ തന്നെ ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, ഗോഡ് സെലക്ടഡ് മീ. അപ്പം ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കും. ഞാൻ എപ്പോൾ ഒമാനിൽ പോയാലും ഞാൻ ആ കമ്പനിയുടെ ഫ്രണ്ടിൽ പോകും. ഞാൻ അവിടെ നിന്ന് കര ഉയർത്തി പ്രാർത്ഥിക്കും, കർത്താവേ ഇവിടുന്നാണല്ലോ നിന്നെ കാണാൻ എനിക്കൊരു അവസരം നീ നൽകിയത്. ഞാൻ അടുത്ത മാസം പോകുന്നുണ്ട്. എൻ്റെ കൂടെ വരുന്നവരെല്ലാം പറയും, എന്തോ ലീച്ച ഇവിടെ? ഞാൻ പറയും, ഇങ്ങനെ സംഭവം ഉണ്ട്, അവന്മാരോട് കഥയൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷെ അന്ന് ഞാൻ അനുഭവിച്ചൊരു പെയിനുണ്ട്, അതെനിക്കിപ്പോഴും ഓർക്കുമ്പോൾ ഭയമാണ്. പക്ഷേ ഞാൻ പറയുന്നു, ആ അനുഭവത്തിൽ കൂടെ ഞാൻ അറിയാതെ യേശുവിനെ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ, യേശുവെ ആരാധന. അപ്പൊ ബാക്കി 15-16 നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിക്കാം, ഒന്നുകൂടെ ഒന്ന് വായിക്കാം. ആ
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
അല്ല, അത് അതെ,
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും.
നിങ്ങൾ പോയി ഫലം കൊണ്ടാക്കണം. നിങ്ങൾ പോയി മറ്റുള്ളവരെ സുവിശേഷം പറയണം. അവരകത്തുണ്ടായിരിക്കുന്ന പെയിനെ നീ പോയി എന്ത് ചെയ്യണം? ഫലമുള്ളതാക്കി മാറ്റണം. കർത്താവിനെ അറിയാത്ത മക്കളുടെ അടുത്ത് ചെന്ന് കർത്താവിനെ കൊടുക്കണം. യേശുവിൻ്റെ അടുക്കിലേക്ക് വരാൻ അവരെ പഠിപ്പിക്കണം. അവരെ നിന്നെ ഞാൻ തിരഞ്ഞെടുത്തതുപോലെ ഞാൻ നിന്നെ അയക്കുക, നീ അവരെയും പോയി സെലക്ട് ചെയ്യണം. അപ്പം ദൈവം നിന്നെ പലരുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തും. അവിടെ എന്തിനാ കൊണ്ട് നിർത്തുന്നതെന്നറിയാമോ? ദൈവത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ്. സ്തോത്ര, ഹല്ലേലൂയ. പലരെയും ദൈവം നിന്നെ പരിചയപ്പെടുത്തും. അവരുടെ അടുക്കലെല്ലാം ക്രിസ്തുവിനെ പറ്റി നീ സംസാരിക്കണം. അങ്ങനെ ഫലമുള്ള ഒരു വ്യക്തിയാണ് നീയെങ്കിൽ നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നൊരു ദൈവമല്ല, നിന്റെ പ്രാർത്ഥന കേൾക്കുന്നവനാ. സ്തോത്ര, ഹല്ലേലൂയ. ഞാൻ പണ്ടിങ്ങനെ പറയുമായിരുന്നു, കർത്താവേ എനിക്ക് ഈ വചനം പറയാനെന്ന് അറിയത്തില്ല, വാ തുറന്ന് തെറി വിളിച്ച് നടക്കുന്നവനാ ഞാൻ, ഞാനിതൊക്കെ എങ്ങനെ പറയും, എങ്ങനെ പറയും? എനിക്ക് കർത്താവ് അറിയാമല്ലോ, എൻ്റെ സ്വഭാവം കർത്താവിന് അറിയാമല്ലോ, എനിക്ക് റിച്ചാർഡ് ബ്രദറിനെ പോലൊന്നുമല്ല ഞാൻ, എനിക്ക് അറിയാമല്ലോ ബ്രദറെ എന്നൊക്കെ ഞാൻ കർത്താവിനോട് ഇങ്ങനെ പറയും. അപ്പം എൻ്റെ രീതി ഇങ്ങനെ, ഞാനിങ്ങനെ പറയും. അപ്പോൾ കർത്താവ് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? അപ്പോൾ കർത്താവ് പറയും, നീ ഇങ്ങനെ വിളിക്കാൻ പറയും. ഞാൻ വിളിക്കും. വിളിച്ചു, എടാ നിനക്കൊന്നും ഒരു വേറെ പണിയില്ലയോടാ, എടാ പോയി നിനക്ക് നാണമുണ്ടോടാ എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ശരിയാ, ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചേട്ടൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നാൽ മതി.
ഇങ്ങനെ പറഞ്ഞ പലരും കൃപയാൽ ഇന്ന് കർത്താവിൻ്റെ കൂടെ ഉണ്ട്. അപ്പം ദൈവം വിളിക്കാൻ പറഞ്ഞാൽ നീ വിളിച്ചോണം, ദൈവം സംസാരിക്കാൻ പറഞ്ഞാൽ നീ സംസാരിച്ചോണം. ഫലം എടുപ്പിക്കുന്ന ദൈവമാണ്. ഏൽപ്പിച്ച കാര്യത്തിൽ വിശ്വസ്തത കാണിക്കുക. പോയി പറയാൻ പറഞ്ഞാൽ ധൈര്യമായിട്ട് പോയി പറയുക. ആരെ പറ്റി പറയണം? യേശു ക്രിസ്തുവിനെ പറ്റി പറയണം. അങ്ങനെ പറയുന്നൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ you have a proper communication style and proper communication agenda. Proper communication way will be created by the God. ദൈവം ഒരു പാത്ത് നിനക്കുണ്ടാക്കി തരും. ആ പാത്തിൽ കൂടെ നീ കർത്താവിനെ പറ്റി സംസാരിക്കാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നോക്കിക്കൊണ്ട് നമ്മൾ 5 കൂട്ടം കാര്യം പഠിച്ചു. എന്താണ്? ഒന്ന്, പിതാവിൻ്റെ മഹത്വം ഉണ്ടാകണം. എന്നതിൻ്റെ അകത്താണ് പ്രാർത്ഥനയുടെ ലക്ഷണങ്ങളാണ് പറയുന്നത്. രണ്ടെന്താണ്? ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ളതായിരിക്കണം. എന്താണ്? മൂന്നെന്താണ്? ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് ആയിരിക്കണം. നാലെന്താണ്? വചനം അനുസരിച്ച് ഉള്ളതായിരിക്കണം. അഞ്ചെന്താണ്? അഞ്ച്, ഫലമുള്ളതായി മാറണം. ഹല്ലേലൂയ. ഈ 5 കൂട്ടം ലക്ഷണങ്ങൾ എന്തിലുണ്ടാകണം? നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത് ഉണ്ടായേ മതിയാകൂ. അങ്ങനെയുള്ളവനാണ് നമ്മളെങ്കിൽ പ്രിയരെ, നിന്റെ പ്രാർത്ഥന വിഷയം അങ്ങ് അതീവ ദൂരത്താണെങ്കിലും അത് ചെറുതായിട്ട് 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 നിന്റെ ലൈഫിലേക്ക് ദൈവം അത് ഇംപ്ലാന്റ് ചെയ്തിരിക്കും.